Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ല സ്പൈസിയും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ റോസ്റ്റാണ്. അതിനുവേണ്ടി ഞാനൊരു മുക്കാൽ കിലോ ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ table spoon Kashmiri chilli powder, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു വലിയ നാരങ്ങ മുഴുവനായിട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാം.
അങ്ങനെ ഈ കുഴച്ച് വെച്ച ചിക്കന് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും മസാല പിടിക്കാൻ വേണ്ടി മാറ്റി വെക്കണം കേട്ടോ. എന്നാലാണ് ചിക്കൻ റോസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്കിത് ഒരു മണിക്കൂറൊന്ന് മാറ്റി വെക്കാം. ഇനി ഇതിലേക്കൊരു മസാല റെഡിയാക്കാനുണ്ട്. അതിന് വേണ്ടി ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കുരുമുളക്, അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി കേട്ടോ. ഇത് ചേർത്ത് ചൂടാക്കിയെടുക്കാം. കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ചെറിയ തരിതരിപ്പോടൊന്ന് പൊടിച്ചെടുക്കാം. നല്ലോണം ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ ചൂടാക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മളിത് ഈ കല്ലിൽ വെച്ച് നല്ലോണം കുത്തി പൊടിച്ചെടുക്കുക കേട്ടോ. നല്ലോണം പൗഡർ ആവണ്ട, ഈ ഒരു തരിതരിപ്പോട് വേണം പൊടിച്ചെടുക്കുക. അപ്പോൾ ഈ രീതിയിൽ പൊടിച്ചെടുക്കാം കേട്ടോ. നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പാൻ ചൂടാക്കി എടുക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കടുക് താല്പര്യമില്ലാത്തവര് ചേർത്ത് കൊടുക്കണ്ട. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തത്, ഒരു അഞ്ചാറ് വെളുത്തുള്ളി ചതച്ചത്, ഒരു പച്ചമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പച്ചമുളക് നല്ല എരിവുള്ളതുകൊണ്ട് ഞാൻ ഒന്നേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടിയെടുക്കാം. പിന്നെ കുറച്ച് കറിവേപ്പിലയും ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത് ചെറുതായിട്ടൊന്ന് കളറൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മാറുമ്പോൾ തന്നെ നമുക്കിത് ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഒരുപാട് സമയം വെളുത്തുള്ളി ഒന്ന് റോസ്റ്റാക്കി എടുക്കരുത് കേട്ടോ, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. ചെറുതായിട്ടൊന്ന് കളറ് മാറുമ്പോൾ തന്നെ ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം. അങ്ങനെ പത്ത് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി ചിക്കനൊക്കെ ഒരു പകുതി വേഗം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ നല്ലോണം ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ കുക്ക് ചെയ്യേണ്ടത്. ഇനി നേരത്തെ പൊടിച്ച് വെച്ച ആ മസാല ഉണ്ടല്ലോ, അതൊരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലെക്സ് ആണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചിക്കനിൽ ഉപ്പ് ചേർത്തതാണ്, അതിനനുസരിച്ച് നോക്കി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലയാണ് കേട്ടോ ചേർത്ത് കൊടുത്തത്. പിന്നെ രണ്ട് സവാള സ്ലൈസാക്കി കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റും കൂടി ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തെടുക്കാം.
അപ്പോൾ വേണമെങ്കിൽ ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂടുതലൊന്നും ചേർക്കണ്ട. വെള്ളം ചേർക്കാതെയും ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ പത്ത് മിനിറ്റിന് ശേഷം ചിക്കന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണ്ട് ഞാനപ്പോൾ ചിക്കനൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും പുതിനയിലയും കുറച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നിർബന്ധമൊന്നുമില്ല, കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നല്ല ടേസ്റ്റ് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ചിക്കൻ റോസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ മസാല പുരട്ടി നാരങ്ങ നീരൊക്കെ ചേർത്ത് മസാല പുരട്ടി കുറച്ച് സമയം വെക്കണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നാരങ്ങ നീരിന് പകരം കുറച്ച് തൈര് ചേർത്ത് മിക്സാക്കി എടുത്താലും മതി. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല സ്പൈസിയായ ടേസ്റ്റിയായ ചിക്കൻ റോസ്റ്റാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് മറക്കാതെ അറിയിക്കണം. പിന്നെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. ഇൻഷാ അള്ളാ നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും വരാം.